ഞങ്ങൾ ഇന്ന് പഹൽഗാമിലേക്ക് എത്തി. പഹൽഗാമിൽ ഞങ്ങൾ നേരത്തെ തന്നെ ഒരു താമസം ബുക്ക് ചെയ്തു. കാരണം അക്കോമഡേഷൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. നമ്മൾ ഇവിടെ വന്ന് അന്വേഷിക്കുന്ന സമയത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇവിടെ ഒരു ഹോം സ്റ്റേ പോലെ തന്നെ ഞങ്ങൾ പരിചയപ്പെട്ട ഒരു മലയാളികളാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഒരു കേരളത്തിൽ പന്ത്രണ്ട് വർഷത്തോളം വർക്ക് ചെയ്തിരുന്ന ഒരാള്, അദ്ദേഹം നടത്തുന്ന ഒരു ഹോം, ഒരു വീട്. ആ ഒരു വീട് ഒരു ഹോം സ്റ്റേ പോലെ തന്നെ സൗകര്യമുള്ള ഒരു വീട്. ഞങ്ങൾ അഞ്ച് ഫാമിലി ഉണ്ട്. ഏഴ് റൂമാണ് അതിലുള്ളത്. ഏഴ് റൂമും ഞങ്ങൾ എടുത്തു. ഏഹ് സൗകര്യങ്ങൾ കുറച്ച് കുറവാണെങ്കിൽ പോലും നമുക്ക് ഒരു ഫ്രീ ആയിട്ട് പെരുമാറാൻ പറ്റുന്ന ഒരു സാഹചര്യമായി. നല്ലൊരു ഞങ്ങൾ മാത്രമാണ് വീട്ടിലുള്ളത്. രണ്ട് നില, താഴെ നാല് നാല് റൂം. അപ്പോൾ അവിടെയൊക്കെ മക്കൾക്കൊക്കെ ഓടി കളിക്കാൻ ഞങ്ങൾ മാത്രമായിരുന്നു ആ വീട്ടിലെന്ന് പറയാം. അങ്ങനെ സുഖമായിട്ട് ഞങ്ങൾ ഇവിടെ ഏഹ് ഇന്ന് താമസിക്കുകയാണ്. രാത്രി ഞങ്ങൾക്ക് ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കുകയൊക്കെ വേണം. ആഹ് ഇവിടെ ഏഹ് വളരെ ചീപ്പായിട്ട് നമുക്ക് സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്ന സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെയുള്ള പ്രത്യേകത നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ബാക്ക്ഗ്രൗണ്ട് ഓരോ സമയത്തും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഫുൾ മൂൺ ആയിരുന്നു. ആ ഫുൾ മൂണിന്റെ ഭംഗിയിൽ ഹിമാലയം കാണുന്നത് ഒരു പ്രത്യേക കാഴ്ചയാണ്. ഇപ്പോ സൂര്യൻ ആ ഭാഗത്ത് കിഴക്ക് നിന്ന് ഉദിച്ചു വരുന്നതിന്റെ റിഫ്ലക്ഷൻ ബാക്കിൽ കാണാം. ബാക്കില് ഈ ഭാഗത്ത് ഹിമാലയ പർവ്വതത്തിന്റെ മുകളിൽ മുഴുവനും മഞ്ഞ് മൂടിയ അവിടെ മാത്രം വെളിച്ചവും ബാക്കി ഷെയ്ഡ് ആയിട്ട് ഒരു വല്ലാത്തൊരു ആംബിയൻസ് ആണ്. കുതിരകൾ ഇങ്ങനെ വരുന്നുണ്ട്. അത് ത- അവര് പിന്നെ മറ്റൊരു പ്രത്യേകത ഈ പുഴയാണ്. ഇത് ജലം നദിയിലേക്ക് ചേരുന്ന ഒരു പുഴയാണ്. ഇത് ഏകദേശം ഉത്ഭവിക്കുന്ന സ്ഥലമാണ് ഇന്നലെ ഞങ്ങൾ പോയിരുന്ന ചാന്ദിനി വാലി എന്ന് പറയുന്ന സ്ഥലം. വെള്ളം മക്കളൊക്കെ ഇവിടെ നിന്ന് കുളിക്കണമെന്നൊക്കെ കരുതി വന്നതാ. രണ്ട് മിനിറ്റ് നേരം, രണ്ട് മിനിറ്റ്, അര മിനിറ്റ് നേരം കാല് വെച്ച് ഈ വെള്ളത്തിൽ നിൽക്കാൻ കഴിയില്ല. അത്രയും ചെറിയ ഫ്രീസറിൽ വെച്ച വെള്ളം പോലെയുള്ള, ഐസ് അല്ല എന്ന് മാത്രമേ ഉള്ളൂ, അത്രയും തണുത്ത വെള്ളമാണ്. കുത്തി ഒഴുകി ഒലിച്ചു പോവുകയാണ്. രണ്ട് ഭാഗത്തും ഏർ താഴേക്ക് പോകുന്നതിനനുസരിച്ച് വ- കൈവഴികളായും ഒക്കെ ഇങ്ങനെ ഒലിച്ചു പോകുന്ന, ശക്തിയിൽ ഒഴുകി പോകുന്നതാണ്. മഞ്ഞ് ഉരുകി ശക്തിയിൽ ഒഴുകി പോകുന്ന ഒരു അ- അവസരമാണ് ഇത്. നമ്മൾ Kashmir വരികയാണെങ്കിൽ ഒരു ദിവസം പഹൽഗാമിൽ വന്ന് താമസിക്കണം. പഹൽഗാം ഒരു Kashmir ശ്രീനഗറിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗ്രാമങ്ങൾ, ഇവിടെ വില്ലേജുകളാണ്. ഞങ്ങൾ താമസിക്കുന്നതിനപ്പുറത്തൊക്കെ തന്നെ കുറെ വീടുകളുണ്ട്, കുട്ടികളുണ്ട്, സ്കൂള് പോകുന്ന വഴിയിലാണ്. ഈ വില്ലേജിലാണ് ടൂറിസ്റ്റുകളും ഉള്ളത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ ഒരു ടൂറിസം ദുരുപയോഗം ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ നല്ല ഒരു ഭംഗിയുണ്ട്. അതേപോലെ കാശ്മീരിലെ ജീവിതവും കാണാം. ഇതെല്ലാം കൂടിയുള്ള ഒരു ഇതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ വരുന്ന സമയത്ത് പഹൽഗാം ഒരു സ്റ്റേ നമ്മൾ എന്തായാലും പഹൽഗാം കാണണം. അത് നമുക്കൊരു അനുഭവമായിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഞങ്ങൾ ഇന്ന് വന്ന ഈ വന്ന യാത്രയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇന്നലത്തെ ഈ യാത്ര തന്നെയാണ്.
പഹൽഗാമിലെ യാത്രയും പഹൽഗാമിലെ ഇവിടെ രാത്രി ചെലവഴിച്ചതും ഇവിടുത്തെ പ്രഭാതവും ഒക്കെ തന്നെ നല്ലൊരു അനുഭവമാണ് തന്നത്. പഹൽഗാം പഹൽഗാമിലേക്ക് ഇന്നലെ ഞങ്ങൾ വരുന്ന സമയത്ത് ട്രാഫിക്, ഹെവി ട്രാഫിക് ഒന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ പഹൽഗാമിലേക്ക് വരുന്ന സമയത്ത് ട്രാഫിക് ഒരു വലിയ വിഷയമാണ്. ഞങ്ങൾ വളരെ ഈസി ആയിട്ട്, കാരണം ഇന്നലെ ജമ്മു ശ്രീനഗർ റോഡ് ക്ലോസ് ചെയ്തതാണ്. അതുകൊണ്ട് ആ തിരക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഈസി ആയിട്ട് ഇവിടെ എത്താൻ പറ്റും. ഇന്ന് അതിന്റെ തിരിച്ചുള്ള ഇഫക്റ്റ് ഞങ്ങൾക്ക് ഉണ്ടാവും. ഇന്ന് ഓപ്പൺ ചെയ്തതുകൊണ്ട് അതിന്റെ ട്രാഫിക് ജാം ഞങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇവിടെ വരുന്ന സമയത്ത് ഒരു ദിവസം പഹൽഗാമിൽ പൂർണ്ണമായും ചെലവഴിക്കാൻ ശ്രമിക്കണം. ഇവിടെ ഒരു എ ബി സി വാലി, മൂന്ന് വാലിയാണ്, ബേതാബ് വാലി, ചന്ദൻ വാലി തുടങ്ങിയ മൂന്ന് വാലികളും പിന്നെ ട്രക്കിങ്ങും പിന്നെ ചന്ദൻ പോയിന്റ് എന്ന് പറയുന്ന ഒരു മൂന്ന് മണിക്കൂർ വണ്ടിയിൽ പോയാൽ ഒരു സ്നോ പോയിന്റിൽ എത്തുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട അട്രാക്ഷനുകൾ. പിന്നെ അല്ലാതെ ചില സൈറ്റ് ലൊക്കേഷൻസ് പറഞ്ഞുകൊണ്ട് ഓരോരോ സ്ഥലങ്ങളിലേക്ക് ഇവിടുത്തെ ടൂറിസ്റ്റ് വണ്ടികൾ, ഇവിടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ നമ്മുടെ വണ്ടി പറ്റില്ല. ഇവിടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ നമ്മുടെ നമ്മുടെ വണ്ടി ഇവിടെ വരുന്നത് വരെ നമ്മുടെ താമസിക്കുന്ന സ്ഥലം വരെ മാത്രമേ ഉള്ളൂ. ടൂറിസ്റ്റ് പ്ലേസസ് ഒക്കെ നമുക്ക് പോകണമെങ്കിൽ ഇവിടെയുള്ള വണ്ടികൾ വിളിച്ചു വേണം നമുക്ക് പോകാൻ. അല്ലാതെ പോകാൻ ഇവർ അനുവദിക്കില്ല. അത് ഇവിടുത്തെ ഒരു യൂണിയൻ പ്രശ്നം അതിനുണ്ട് എന്നുള്ളതാണ് കാര്യം. ഇവിടെ വരുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, ഒരു ഫുൾ ഡേ നമ്മൾ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ കണക്കാക്കി വരണം. എങ്കിലേ നമ്മൾ ഈ പഹൽഗാമിനെ പൂർണ്ണമായും നമുക്ക് അനുഭവിക്കാൻ കഴിയൂ. കാരണം ഇവിടെ ജീവിതങ്ങളുണ്ട്, കാഴ്ചകളുണ്ട്. ഓരോ സമയത്തും കാഴ്ചകൾക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് ഇവിടെ പ്രഭാതവും രാത്രിയും സന്ധ്യയും ഒക്കെ തന്നെ ഓരോരോ രീതിയിലാണ് നമുക്ക് അനുഭവങ്ങൾ തരുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം മുഴുവനും ചെലവഴിക്കുക എന്നുള്ള രീതിയിൽ വേണം നമ്മൾ പഹൽഗാമിൽ വരാൻ. അങ്ങനെ ഒരു ദിവസം ചെലവഴിച്ച് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നഷ്ടമാവില്ല. അത് പ്രത്യേകമായിട്ട് ഓർമ്മിച്ച് വെക്കേണ്ടതാണ്. Kashmir ഇൽ നിന്ന് ഞങ്ങൾ ഇനി ജമ്മുവിലേക്കും പഞ്ചാബിലേക്കും പോവുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാണ് മടങ്ങുന്നത്. ഞാൻ വളരെ സംതൃപ്തനാണ്. കാരണം ഒന്ന്, ഇവിടെ പാക്കേജ് ആയിരുന്നില്ല ഞങ്ങൾ. പാക്കേജ് എടുത്തിരുന്നു എന്ന് വെച്ചാൽ ഈ ഓരോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ കൊണ്ടുപോയി അവിടെ സമയം ഇത്ര മണിക്കൂർ എന്ന് പറഞ്ഞ് സമയം കൊടുത്ത് അവിടെ നിന്ന് തിരിച്ചു പോരുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ വരുന്ന വഴിയിൽ ഞങ്ങൾക്ക് കാണേണ്ട സ്ഥലം എവിടെയാണോ അവിടെ ഇറങ്ങും. കുട്ടികൾ ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്ന അതിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് കണ്ടു. അതേപോലെ കേക്ക് ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ കണ്ടു. ഇതുപോലെ ഓരോ സ്ഥലത്ത് എവിടെയാണോ നമ്മൾ ഇറങ്ങേണ്ടത് ആ സ്ഥലത്ത് ഇറങ്ങുകയും എന്താണ് Kashmir ഇലുള്ളത് എന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ പോകും. അതുപോലെ ചില വീടുകൾ, അവര് അതേപോലെ ഹോട്ടലുകൾ, തട്ടുകടകൾ, ഇതൊക്കെ ഒരു Kashmir ഏകദേശം അനുഭവിച്ചാണ് ഞങ്ങൾ മടങ്ങിപ്പോകുന്നത്. ഇങ്ങനെ വേണം യാത്ര എന്നാണ് മനസ്സിലായത്. അല്ലാതെ നമ്മൾ ഓരോ സ്ഥലം കണ്ട് അവിടുത്തെ ടൂറിസ്റ്റ് ലൊക്കേഷൻ മാത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന അനുഭവവും അല്ലാതെ ഉണ്ടാകുന്ന അനുഭവവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് ഇതുപോലെ നിങ്ങളിത് പ്രത്യേകിച്ച് വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ശ്രീനഗറിലോ Kashmir ഇലോ ഒരു പാക്കേജിന്റെ ആവശ്യമില്ല. നമ്മൾക്ക് സ്വന്തം ചെയ്യാവുന്നതും നാട്ടുകാരുടെ ഇവിടുത്തെ വണ്ടിയും കാര്യങ്ങളും ഒരു പറ്റിപ്പ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഇവിടെ ഇല്ല. അതുപോലെ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അതൊക്കെ കുറച്ച് ബാർഗൈൻ ചെയ്യേണ്ടി വരും എന്നല്ലാതെ അല്ലാത്ത രീതിയിലുള്ള കടുത്ത രീതിയിലുള്ള യാതൊരു ഏഹ്, പറ്റിപ്പും ഇവിടെ ഇല്ല എന്നുള്ളത് ഒരു സൗകര്യമാണ്. അതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ നമുക്ക് വരാം, ഫ്രണ്ട്സിന്റെ കൂടെ വരാം, ഫാമിലി ആയിട്ട് വരാം, ഫ്രീ ആയിട്ട് വരാം, സേഫാണ്, യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ആസ്വദിച്ചിരിക്കേണ്ട ഒരു സ്ഥലമാണ് Kashmir എന്ന് നമ്മൾ ഒരിക്കലെങ്കിലും നമ്മൾ കാശ്മീരിൽ വന്നിരിക്കണം എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ കാശ്മീരിനെ കുറിച്ച് ഞങ്ങളുടെ അനുഭവങ്ങളാണ് പങ്കുവെച്ചത്. സ്മാർട്ട് എം ജെയിൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഞങ്ങൾ പോയ റൂമുകൾ, റൂമിന്റെ നമ്പറുകൾ, കോൺടാക്ട് നമ്പറുകൾ എല്ലാം ഉണ്ട്. ഇനി എന്തെങ്കിലും നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എങ്കിൽ നിങ്ങൾക്ക് ഏഹ്, ഞങ്ങളുമായി ഈ മെസ്സേജ് അയച്ചോ ഏതെങ്കിലും രീതിയിൽ ഞങ്ങളോട് അന്വേഷിക്കാവുന്നതാണ്. ഞങ്ങളുടേതായ രീതിയിലുള്ള എല്ലാ സഹായങ്ങളും സൗകര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും. കാരണം പ്രത്യേകിച്ച് യാത്രക്കാർ നി- എല്ലാവരും യാത്രക്കാരാവണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്, പ്രത്യേകിച്ച് ഞങ്ങളുടെയും ആഗ്രഹമാണ്. നിങ്ങളുടെ യാത്രയ്ക്ക് എല്ലാവിധ പിന്തുണയും സ്മാർട്ട് എം ജെയുടേതുണ്ടാകുമെന്ന് അറിയിക്കുക.